കോതമംഗലത്ത് പുരോഗമന കലാസാഹിത്യ സംഘം പി.ജി. വായനക്കൂട്ടം സംഘടിപ്പിച്ചു. ടി.എം. മീതിയൻ സ്മാരക മന്ദിരത്തിൽ വച്ചായിരുന്നു പരിപാടികൾ. എഴുത്തരങ്ങ്, പുസ്തക ചർച്ച എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പി.ജി. വായനക്കൂട്ടം സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറി എൻ.ആർ. രാജേഷ് മോഡറേറ്ററായ ചടങ്ങിൽ എഴുത്തരങ്ങ്, പുസ്തക ചർച്ച എന്നിവ നടന്നു. പുതിയ തലമുറയിലെ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വേദിയിൽ ചർച്ചയായി. പീറ്റർ പാലക്കുഴിയുടെ വിക്രമന്റെ വിക്രിയകൾ, മൊയ്തീൻ നേര്യമംഗലത്തിന്റെ കവിതാ സമാഹാരം ഊന്നുവടി എന്നിവ ചർച്ചയിൽ അവതരിപ്പിച്ചു.
നേരെ ചിന്തിക്കുന്ന ആളല്ല, വളരെ വഴുതി ചിന്തിക്കുന്ന ആൾ. വിക്രിയ എന്ന് പറഞ്ഞാൽ ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കുസൃതി എന്ന് പറഞ്ഞാൽ ഒരു നേരെയുള്ള ഒരു തമാശ കുസൃതിയല്ല, വളരെ പ്രത്യേക ഒരു കുസൃതി, കുന്നായ്മ എന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഈ കൃതി എഴുതിയ ആള് ചില്ലറക്കാരനല്ല എന്ന് ഞാൻ പറഞ്ഞു. കാടിനെ അറിയാവുന്ന ഒരാള്, നാടിനെ അറിയാവുന്ന ഒരാള്, മറ്റെഴുത്തുകാരുമായിട്ട് സഹവസിച്ച് സഹജീവിച്ച് പോകുന്ന ഒരാൾ.
സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ ജേക്കബ് പിട്ടൂപ്പ്, കവി അക്ബർ എന്നിവർ പുസ്തക അവതരണം നടത്തി.
പറ്റാത്ത അവസ്ഥ ഈ അവതാരികകളിൽ വരുന്നുണ്ട്. അതുപോലത്തെ ഒരു അവസ്ഥയിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് മൊയ്തീൻകാരുടെ പുസ്തകത്തെ കുറിച്ചല്ല പറഞ്ഞത്, പൊതുവെ ഞാൻ പറഞ്ഞതാണ്. മലയാള കവിതയുടെ ആർ രാമചന്ദ്രൻ എന്നൊരു കവി ഉണ്ടായിരുന്നു, ആധുനിക കവിതയുടെ കാലത്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കവിതയാണ് ഒന്നുമല്ല ഒന്നുമില്ല എന്ന കവിത. ഒന്നുമില്ല ഒന്നുമില്ല, മീതെ പകച്ചേ നിൽക്കും അമ്പരം മാത്രം, താഴെ കരള കുറഞ്ഞു പോം പാരിടം മാത്രം, ഒന്നുമില്ലൊന്നുമില്ല, വഴിയറിയാതാനും പൊൽക്കതിർ മാത്രം, കൊതിപൂണ്ടുയരും പച്ചില കൂമ്പ് മാത്രം.
പുരോഗമന കലാസാഹിത്യ സംഘം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.എൻ. സജി പരിപാടിക്ക് നേതൃത്വം വഹിച്ചു.
സന്ധ്യ തൻ നിറച്ചാർത്തും ഒലിച്ചിറങ്ങി. ഉള്ളിൽ തുലാമഴ തൻ സ്പർശനമേറ്റേറ്റു നനഞ്ഞു കുതിരുന്നു ഞാൻ ബാല്യകൗമാരത്തിൻ പെരുമഴയോർമ്മയിൽ. ഋതുഭേദങ്ങളിൽ ഇടമഴയായെത്തി നീ.
MEDIA60, Kothamangalam.